ഇതളടരാതെ the symphony of love ഭാഗം അഞ്ച്. ഒന്ന് പോ ചെറുക്കാ, എന്റെ ഈശോയേ, ആ പെങ്കൊച്ചെങ്ങനെ കണ്ടോണ്ട് വന്നാ നിന്റെയൊക്കെ മാനം പോകും. എടാ, ആമ്പിള്ളേരായ ഇത്തിരി കാര്യഗൗരവവും വകതിരിവും കാണിക്കണം, എങ്കിലേ വിലയുണ്ടാകുള്ളൂ. അമ്മച്ചി വന്ന വഴി തിരിച്ചുപോയി. ചേട്ടായിയും താനും പരസ്പരം ഒന്ന് നോക്കി, എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. ഞാൻ ഞായറാഴ്ച വൈകിട്ട് പോവും. ലീവ് ഇന്നലെ തീർന്നതാണ്. ഇനിയിപ്പോ പുത്തൻ പെണ്ണിനെയും ചെറുക്കനെയും സ്വീകരിക്കാൻ എന്റെ കുറവ് വേണ്ടാന്ന് വെച്ച് നിന്നതാ. ഓ പിന്നെ, നീ ഇല്ലായിരുന്നേ ഞങ്ങളുടെ വീട്ടിൽ കയറ്റം നടക്കുകയില്ലായിരുന്നു. ചേട്ടായി കൗണ്ടർ ഇങ്ങോട്ടടിച്ചു. അപ്പോഴേക്കും വീട്ടുകാർക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞ് സിൽവി ചേച്ചി അങ്ങോട്ട് വന്നു. അവരെ യാത്രയാക്കിയിട്ട് മുറിയിലേക്ക് പോന്നു. ഇതുവരെയും ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ചേട്ടായിക്ക് സംസാരിക്കാനും തമാശ പറയാനും ആളായി. താൻ ആ ജീവിതത്തിൽ നിന്നും ഇത്തിരി പിന്നോട്ട് മാറണം. ജയ്സമ്മ ചേച്ചി കുറച്ച് മുതിർന്നതായതുകൊണ്ട് അതിന്റെ ഒരു ഗൗരവവും പത്രാസും കൂടുതലുണ്ടായിരുന്നു. അതിനാൽ അത്യാവശ്യം സംസാരിക്കുമെന്നല്ലാതെ തമാശ പറയാനും മറ്റും മടിയായിരുന്നു. വീട്ടിൽ ജോലിയും പിള്ളേർക്ക് ക്ലാസ്സുമുണ്ടെന്ന് പറഞ്ഞ് അവർ പിറ്റേന്ന് തന്നെ പോയി. നിധിയെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ ചെണ്ടയുടെയും ആളുകളുടെയും ബഹളമാണ് കേട്ടത്. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അമ്പലത്തിലായിരിക്കും, അതാണ് ചെണ്ടയുടെയും മറ്റും ശബ്ദം കേട്ടത്. ബോറടി മാറ്റാനായി പുറത്തേക്കിറങ്ങി. വെറുതെ കടയിൽ ചെന്നിരുന്നു. ഉച്ച കഴിഞ്ഞതുകൊണ്ട് കടയിൽ തിരക്കുണ്ടായിരുന്നു. ജയിക്കിനൊപ്പം കൂടി. അല്പം കഴിഞ്ഞപ്പോൾ നിധിയുടെ കോൾ. ഫോണും എടുത്തിറങ്ങി. ഹലോ, ഞാൻ ശനിയാഴ്ച പോവും. ആ ഉണ്ട്, മരിയയും കൂടെ ഉണ്ട്. നാളെയോ? യശ്വന്തപുരയ്ക്കോ? ഓക്കെ, വന്നിട്ട് കാണാം. കോൾ കട്ട് ചെയ്തതും ബിജുമോൻ മുന്നിൽ. നീ പോയില്ലായിരുന്നോ? ഇല്ലടാ, ശനിയാഴ്ച പോകും. എപ്പോഴും ഓടി വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് രണ്ടു ദിവസം കൂടി നിൽക്കാന്ന് വെച്ചു. അവനുമായി കുറച്ചുനേരം വിശേഷങ്ങൾ പറഞ്ഞു നിന്നിട്ട് വീട്ടിലേക്ക് പോയി. ശനിയാഴ്ച പതിവ് പോലെ ചേട്ടായി തന്നെ കൊണ്ടുവിടാൻ ഇറങ്ങിയപ്പോൾ ചേച്ചിയും വരുന്നെന്ന് പറഞ്ഞു. പുതുമോടിയല്ലേ, ചേട്ടായിക്കൊപ്പം ഒരു ഔട്ടിംഗ് ആകട്ടെ എന്ന് ചേച്ചി വിചാരിച്ചിട്ടുണ്ടാകും. ചേച്ചി ഉള്ളതിനാൽ തന്റെ സ്ഥാനം കാറിന്റെ പിൻസീറ്റിലേക്ക് മാറി. സ്റ്റേഷനിൽ ഇറക്കി വിട്ടിട്ട് അവർ യാത്ര പറഞ്ഞു പോയി. അപ്പോഴേക്കും മരിയയും കൊണ്ട് അവളുടെ അപ്പച്ചനെത്തി. ട്രെയിൻ കയറ്റി വിട്ടിട്ടാണ് അപ്പച്ചൻ പോയത്. ട്രെയിൻ ചലിക്കാൻ തുടങ്ങിയതും മരിയയുടെ നാവിനും ചലനം വെച്ചു. വെറുതെ മൂളിക്കൊടുത്തുകൊണ്ടിരുന്നു. ഇല്ലെങ്കിൽ ട്രെയിനിൽ ബഹളമുണ്ടാക്കും. പത്ത് മണിയായപ്പോൾ നിധി വിളിച്ചു. ഫോണും എടുത്ത് ഡോറിനടുത്തേക്ക് നീങ്ങി. ഓ കയറിയോ? ഓക്കെ, ഞങ്ങൾ തൃശ്ശൂര് കഴിഞ്ഞു. ശരി ശരി, ഓക്കെ ബൈ. തിരികെ സീറ്റിലെത്തിയപ്പോൾ മരിയ മുഖം വീർപ്പിച്ചിരിക്കുന്നു. ഓ അവളായിരിക്കും, അതല്ലേ ഫോണുമായി ഓടിയത്. മറുപടി ഒന്നും പറഞ്ഞില്ല. അതവളിൽ കൂടുതൽ ദേഷ്യം പടർത്തി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് കരുതിയോ? എന്നോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇനി അവളെ വിളിക്കരുത്. അടുത്തുള്ളവർ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ട് അവളോട് പറഞ്ഞു. എന്റെ മരിയ, ഒന്നും മിണ്ടാതിരിക്ക്, ആൾക്കാർ ശ്രദ്ധിക്കുന്നു. അവൾ എണീറ്റ് വാതിലിനടുത്തേക്ക് പോയപ്പോൾ പിന്നാലെ ചെന്നു. നീ എന്തിനാ ഇങ്ങോട്ട് പോന്നത്? പത്ത് മണി കഴിഞ്ഞില്ലേ, ഉറങ്ങാം.
ഞാൻ വന്നോളാം, ജെറി പൊയ്ക്കോ. വാ, ഇവിടെ വാതിലിനടുത്ത് നിൽക്കണ്ട, അപകടമാണ്. എനിക്ക് അപകടം പറ്റിയ ജെറിക്കെന്താ? അവൾക്ക് പറ്റാതെ നോക്കിക്കോ. എന്റെ മരിയ, അവള് നല്ലൊരു സുഹൃത്ത് മാത്രം. അതിന് നീ എന്തിനാ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത്? അവളും വിട്ടില്ല. തനിക്ക് കേൾക്കാൻ മാത്രം പാകത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. പകുതിയും ട്രെയിനിന്റെ ശബ്ദത്തിൽ മുങ്ങിപ്പോയി. ഒരാൾ ടോയ്ലറ്റിൽ പോകാനായി വന്നപ്പോൾ അവളുടെ കൈ പിടിച്ച് ബലമായി കൂട്ടിക്കൊണ്ടുവന്നു. സീറ്റ് നിവർത്തി കൊടുത്തു. ട്രെയിൻ ഇറങ്ങി ഒന്നിച്ചാണ് റൂമിലേക്ക് പോയത്. എങ്കിലും ജെറിയോടൊന്നും സംസാരിക്കാൻ തോന്നിയില്ല. ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് തോന്നുന്ന പലതും സ്വന്തമല്ല എന്ന തോന്നലുണ്ടാകുമ്പോൾ ഉള്ളിലൊരു ആന്തലുണ്ടാകും. അതിന്റെ അനുരണനങ്ങൾ പുറത്തേക്കും പ്രതിഫലിക്കും. ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചുഴി രൂപപ്പെട്ടിട്ട് കുറേ നാളുകളായി. അത് തന്നെ എന്നാണ് വിഴുങ്ങുക എന്നോർത്ത് ഭീതിയോടെ ദിനങ്ങൾ തള്ളി നീക്കുകയാണ്. തനിക്ക് അങ്ങോട്ടുള്ളതിന്റെ ഒരംശം പോലും സ്നേഹമോ ആത്മാർത്ഥതയോ ഇങ്ങോട്ടില്ല എന്നതാണ് സത്യം. ഒരു നേർത്ത നൂൽ മാത്രമാണ് തന്നെയും ജെറിയെയും ബന്ധിപ്പിച്ചു നിർത്തുന്നത്. അത് പൊട്ടിപ്പോകാൻ ഒരേയൊരു കാരണം മതിയാകും. കുഞ്ഞിലെ മുതൽ ജെറിയെ അറിയുന്നതാണ്. എൽസി ആന്റിയുടെ കൂടെയും അല്ലാതെയും മരങ്ങാട്ടു പള്ളിയിൽ വരുമ്പോൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. എൽസി ആന്റിയുടെ ആങ്ങള ഷാജന്റെ മകൾ ഷെറിനും താനും സുഹൃത്തുക്കളും സഹപാഠികളുമാണ്. ഒരു ദിവസം മൂവരും കൂടി പള്ളിയിൽ പോയി വരുന്ന വഴിക്ക് ഷെറിനും താനും വഴിയിൽ എതിരെ വന്നവരോടും വഴിയരികിലെ വീടുകളിലുള്ളവരോടും കുശലം പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ ജെറി ഇടപെട്ടു. നിങ്ങളുടെ വായിൽ ഒരു മിനിറ്റ് നാക്കടങ്ങിക്കിടക്കില്ല അല്ലേ? എപ്പോ തുടങ്ങിയതാ? വഴിയെ പോണ പട്ടിയോടും പൂച്ചയോടും വരെ വായിട്ടലച്ചോണ്ട് നാണമില്ലേ? കെട്ടുപ്രായം കഴിഞ്ഞു രണ്ടിനും. നീ പിന്നെ മിണ്ടില്ലല്ലോ ബുദ്ധിജീവി. നിനക്കിതുപോലെ വായിട്ടലയ്ക്കുന്ന ഒരെണ്ണത്തിന് തന്നെ കിട്ടും, നോക്കിക്കോ. ഷെറിൻ പറഞ്ഞപ്പോൾ ഒരു തമാശയ്ക്കാണ് പറഞ്ഞത്. സമ്മതാണേ, ഞാൻ റെഡി. ആ, അത് ബെസ്റ്റ് ഐഡിയ. എന്താടി ഇതെനിക്ക് നേരത്തെ തോന്നാഞ്ഞത്? ഷെറിൻ അത്ഭുതം ഭാവിച്ചു. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ. താനൊരു സിനിമാ ഡയലോഗ് വെച്ച് കാച്ചി. എന്റെ പൊന്നോ, സമ്മതിച്ചിരിക്കുന്നു. ചക്കിക്ക് ചേർന്ന ചങ്കരൻ തന്നെ. ജെറി ദേഷ്യത്തോടെ മുന്നോട്ട് നടന്നു. അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമായിരുന്നു ഷെറിനും താനും. ജെറി ഡിഗ്രിക്ക് കോയമ്പത്തൂർ പഠിക്കുന്നു. അവധിക്ക് വന്നപ്പോൾ അമ്മ വീട്ടിൽ വന്നതാണ്. അന്നത്തെ ആ തമാശ അവിടെ വിട്ടു. ഷെറിൻ പക്ഷേ അത് വിട്ടിട്ടില്ലായിരുന്നു. ഒരു കുടുംബം പോലെ കഴിയുന്നവരാണ് ഷാജച്ചായനും അപ്പച്ചനും. അതിനാൽ ഇരു വീട്ടിലും എന്ത് പരിപാടികളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പ്രവർത്തിക്കും. ഷെറിന്റെ ചേട്ടായി ജസ്റ്റിന്റെ കല്യാണമായിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് എല്ലാവരും വട്ടം കൂടി ലോകകാര്യങ്ങളും പറഞ്ഞിരിക്കുമ്പോൾ ഷെറിൻ അക്കാര്യം എടുത്തിട്ടു. അല്ല പേരമ്മച്ചി, നമുക്ക് ആ മറിയാമ്മയെയും ജെറിൻ ചേട്ടായിയെയും തമ്മിൽ കെട്ടിച്ചാലെന്താ? അത് കേട്ട് ഒരു നിമിഷം സദസ്സ് നിശബ്ദമായി. പിന്നെ അപ്പച്ചൻ പറഞ്ഞു, ഓ, എനിക്ക് നൂറ് സമ്മതം. കുഞ്ഞുഞ്ഞച്ചായന്റെ അഭിപ്രായം എന്നാ? ജെറിയുടെ അപ്പച്ചനോടായിരുന്നു ആ ചോദ്യം. ഓ, എനിക്കെന്നാ ഇഷ്ടക്കുറവ്? അവന്റെ ചേട്ടനൊരുത്തൻ കൊന്നത്തടി പോലെ നിൽപ്പുണ്ടല്ലോ. അവന്റെ കാര്യം ഒന്ന് കഴിയട്ടെ, എന്നിട്ടെന്നാ വേണ്ടെന്ന് വെച്ചാ ചെയ്യാം. ഷെറിൻ തന്റെ കയ്യിൽ പിടിച്ചമർത്തി. ആ, ഏതായാലും രണ്ടുപേരും ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. പരസ്പരം ഒരു നോട്ടം ഉണ്ടാകുമല്ലോ. അമ്മച്ചിയുടെ കണ്ടെത്തൽ.
ആ, അതും ശരിയാ. അവിടെ എന്നതൊക്കെയാ നടക്കുന്നേ? ഇന്നാള് പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വന്ന അപ്പച്ചൻ പറയുന്നത് കേട്ടില്ലേ? ഷെറിന്റെ അമ്മച്ചി തന്റെ ജ്ഞാനം വെളിപ്പെടുത്തി. അപ്പോൾ അവിടെ ജെറിയും ജോസ്മോൻ ചേട്ടായി ഇല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് അവർ തിരികെ പോയിരുന്നു. അങ്ങനെയാണ് ഈ ആലോചന ഇരു വീട്ടുകാരും മനസ്സിലുറച്ചത്. ഷെറിനാണ് ഈ ആലോചന മുന്നോട്ട് വെച്ചതെന്നറിഞ്ഞാൽ ജെറി ഷെറിന്റെ തല പൊളിക്കുമെന്നറിയാം. അതിനാൽ അമ്മച്ചിമാരാണ് ആലോചന നടത്തിയതെന്നാണ് ജെറിയോട് പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്നുള്ള ഒരു അമ്പരപ്പ് മാറുമ്പോൾ പതിയെ ജെറി തന്നെ ഇഷ്ടപ്പെട്ടുകൊള്ളൂ എന്നായിരുന്നു വിചാരിച്ചത്. പിന്നീടുള്ള തന്റെ സ്വപ്നങ്ങളിലെല്ലാം ജെറി മാത്രമായിരുന്നു. പക്ഷേ തന്നെ കാണുമ്പോഴൊക്കെ ജെറി ഒഴിഞ്ഞു മാറും. തന്നോട് മിണ്ടാനും മടി. അത് ചമ്മൽ മൂലമാണെന്ന് കരുതി. പക്ഷേ അവളുടെ വരവോടെ അകൽച്ചയ്ക്ക് ആക്കം കൂടുന്നത് പോലെ തോന്നുന്നു. രണ്ടു വർഷത്തോളമായി ജെറി തന്റെ മനസ്സിൽ കയറി കൂടിയിട്ട്. എനിക്ക് നിന്നെ വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഒഴിഞ്ഞു പോകാമായിരുന്നു. അത് പറയാത്തിടത്തോളം താനായിട്ടൊരു തീരുമാനമെടുക്കുന്നത് മണ്ടത്തരമായാലോ എന്നോർത്താണ് ഇങ്ങനെ ഏന്തിയും വലിഞ്ഞു മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ജെറിയുടെ അപ്പച്ചനെ പേടിച്ചാകും പറയാതിരിക്കുന്നത്. മരിയ, നീ ഇറങ്ങുന്നില്ലേ? ജെറി തട്ടി വിളിച്ചപ്പോഴാണ് ഹോസ്റ്റലിലെത്തിയെന്നറിഞ്ഞത്. ജെറിയോട് യാത്ര പോലും പറയാതെ ഗേറ്റ് ഗേറ്റ് തുറന്ന് അകത്ത് കയറുമ്പോൾ വെറുതെ ഒന്ന് ശ്രദ്ധിച്ചു. ഇല്ല, ജെറിക്ക് താൻ യാത്ര പറയാതെ പോകുന്നതിൽ ഒരു ഭാവമാറ്റവും ഇല്ല. കൂളായി ഓട്ടോയിൽ കയറി പോകുന്നു. ഇത് വെച്ചൊഴിയാൻ ഇനി അധികം താമസമില്ല. വ്യക്തമായ ഒരേ ഒരു തെളിവ് കിട്ടണം. ഈ ചുമടിന് ഭാരം കൂടിക്കൂടി താൻ കുഴഞ്ഞു വീണുപോകും മുന്നേ ഒരു കാരണം കിട്ടിയാൽ മതിയായിരുന്നു. നല്ല തന്റേടമുള്ള ഒരു പാലാക്കാരി പെണ്ണ് തന്നെയാണ് ഞാനും. അങ്ങനെ ആരുടെ മുന്നിലും അടിയറവ് പറഞ്ഞു നിൽക്കേണ്ട ഗതികേടൊന്നും തനിക്കില്ല. ഇത് വെറുതെ ഷെറിന്റെ ബുദ്ധിയിലുദിച്ച ഒരു തമാശയായിരുന്നു. എങ്കിലായിക്കോട്ടെ എന്ന് വീട്ടുകാരും പറഞ്ഞു. അത്ര തന്നെ. താൻ മാത്രമാണ് ഇത് ഗൗരവത്തിലെടുത്തത്. വിഡ്ഢി, പമ്പര വിഡ്ഢി. ഹോസ്റ്റലിലെത്തിയെന്ന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. കുളിച്ച് ഡ്രസ്സ് മാറി ചായയും കുടിച്ചു. ഇനി സ്വസ്ഥമായി ഒന്ന് ഉറങ്ങണം. ഇന്നലെ ട്രെയിനിൽ ഒട്ടും ഉറങ്ങിയേയില്ല. മനസ്സാകെ കലുഷിതമായിരുന്നു. ഇനിയെല്ലാം വരുന്നത് പോലെ വരട്ടെ. സ്വന്തമെന്നോർത്താണ് വാശിയും പിണക്കവുമൊക്കെ കാണിച്ചതും അകൽച്ചയില്ലാതെ ഇടപെട്ടതും. ഇനിയില്ല, അല്പം അകലമിട്ട് നിൽക്കുന്നതാണ് നല്ലത്. തന്റെ വില കളയണ്ടല്ലോ. ഉറച്ച ചില തീരുമാനങ്ങളോടെ കണ്ണടച്ചു കിടന്നു. കുറേ ദിവസത്തെ വിശ്രമമില്ലാത്ത തിരക്കിനൊടുവിൽ പൊട്ടും പൊടിയും തട്ടി സാധാരണ ജീവിതചര്യയിലേക്ക് കുഞ്ഞുഞ്ഞും കുടുംബവും എത്തിയതേയുള്ളൂ. ഇന്നാണ് വിവാഹത്തിനെത്തിയവരിൽ അവസാനത്തെ ആളായ കുഞ്ഞുഞ്ഞിന്റെ അമ്മായിയമ്മയും എൽസിയുടെ അമ്മയുമായ റോസമ്മാമയെ മകൻ ഷാജൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയത്. ഒരാഴ്ച കൂടി ഇവിടെ നിൽക്കാൻ പറഞ്ഞതാണ്. ഷാജന് അമ്മച്ചിയില്ലാതെ പറ്റില്ല പോലും. പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. എന്തിനാണ് ഈ സ്നേഹപ്രകടനമെന്ന് നന്നായി അറിയാം. അമ്മച്ചിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ തനിക്കെന്താ? ഷാജനും കെട്ടിയോൾക്കും അമ്മച്ചി നല്ലൊരു അടുക്കളക്കാരിയാണ്. ഒരു പരാതിയും പരിഭവമില്ലാതെ അടുക്കള പണികളെല്ലാം നോക്കിക്കോളും. അപ്പോൾ ഷാജനും ലൂസിക്കും പുറത്തെ പണികൾക്ക് പോവുകയും ചെയ്യാം. അമ്മച്ചി കിടപ്പാകുമ്പോഴും ഈ സ്നേഹം കണ്ടാൽ മതിയെന്നേ ഉള്ളൂ. ഇച്ചാച്ചനോട് അവസാന കാലത്ത് അല്പം നീരസമൊക്കെ ലൂസിക്കുണ്ടായിരുന്നു. അമ്മച്ചിക്ക് ആരോഗ്യമുണ്ടായിരുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടന്നു. ഷാജനോടും ലൂസിയോടുമായിരുന്നു ഇച്ചാച്ചന് സ്നേഹം കൂടുതൽ. അതവർ നന്നായി മുതലാക്കി. ലൂസിയുടെ വീട്ടുകാർ തങ്ങളെക്കാൾ കുറെ ഉയർന്ന കുടുംബക്കാരും ഡോക്ടർമാരും വക്കീലന്മാരുമൊക്കെയുള്ള കുടുംബമാണ്.
അതിനാൽ അത്രയ്ക്ക് ലോകപരിചയമില്ലാത്ത ഇച്ചാച്ചന് അത് വലിയൊരു കാര്യവുമായിരുന്നു. ഒരു ടീച്ചറോ സാറോ പോലുമില്ലാത്ത തനി കർഷകരായ കുടുംബക്കാർക്ക് ലൂസി ഒരു അഭിമാന സ്തംഭമായി മാറി. വീതം വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഷാജന് കൊടുത്തു. ലൂയിസിനും മാർട്ടിനും കൊടുത്തതിന്റെ ഇരട്ടിയും ഇച്ചാച്ചന്റെയും അമ്മച്ചിയുടെയും കൂടി വീതവും ഷാജനാണ് കൊടുത്തത്. അത് മാർട്ടിനും ലൂയിസിനും വലിയൊരു വിഷമത്തിനിടയാക്കി. ഇച്ചാച്ചനുമായി അവർ മനസ്സുകൊണ്ടകന്നു. ഒടുവിൽ കിടപ്പിലായപ്പോഴാണ് ഇച്ചാച്ചന് തന്റെ തെറ്റ് മനസ്സിലായതും ലൂസിയുടെ തനി സ്വഭാവം പിടികിട്ടിയതും. ഏറെ പശ്ചാത്താപ വിവശനായാണ് ഇച്ചായൻ പോയത്. ഇനിയിപ്പോൾ അമ്മച്ചിയുടെ കാര്യവും എന്താകുമോ എന്തോ. അമ്മച്ചിയോട് ഇതേപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുമ്പോൾ അമ്മച്ചി പറയും, എടീ പെണ്ണേ, എനിക്കാവതുള്ള കാലം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പണി ചെയ്യും. അത് ഇവിടെയാണേലും മാർട്ടിന്റെയും ലൂസിയുടെയും വീട്ടിലായാലും ശരി. ചുമ്മാ മേലനങ്ങാതിരുന്ന് തിന്നാൻ എന്നെ കിട്ടുകയില്ല. അല്ലേലും അവര് ചുമ്മാ ഇരിക്കുവല്ലോ, പറമ്പിൽ പണിയുമല്ലേ. അടുക്കളയിൽ കൂടി അവളോട് കയറാൻ പറയുന്നത് മോശമല്ലേ? ഇച്ചാച്ചൻ വകതിരിവില്ലാതെ ഓരോന്ന് ചെയ്തു വെച്ചതല്ലേ. ഞാനാകുന്നത് പറഞ്ഞതാ ന്യായമായിട്ട് ചെയ്യാൻ. അപ്പോ അവളുടെ വീട്ടുകാരെന്നാ വിചാരിക്കും, അവൾക്ക് എടുപ്പത് കൊടുത്തല്ലേ ഇങ്ങോട്ട് വിട്ടത് എന്നൊക്കെയാ എന്നോട് പറഞ്ഞേ. എന്നിട്ട് പിന്നെ അവസാന കാലത്ത് പശ്ചാത്തപിച്ചിട്ട് എന്നാ കാര്യം? എന്റെ കാര്യം ഞാൻ കിടപ്പിലാകുമ്പോ അല്ലേ, അതിനിപ്പളേ ഒരുങ്ങണോ? അതാണ് അമ്മച്ചി. എടി എൽസി, എല്ലാം ഭംഗിയായി നടന്നു, പിള്ളേര് നന്നായി കഷ്ടപ്പെട്ടു ഇല്ലേടി? കുഞ്ഞുഞ്ഞിന്റെ ചോദ്യം കേട്ട് എൽസി തലയുയർത്തി. നിങ്ങള് ഉറങ്ങിയില്ലായിരുന്നോ? ഓ ഇല്ലടി, ഓരോന്നാലോചിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. ചെറുക്കൻ പോയിട്ട് വിളിച്ചില്ലേടി? വിളിച്ചായിരുന്നു, പത്ത് മണിയായപ്പോ എത്തിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോ അവന്റെയും മരിയയുടെയും കല്യാണം വെച്ച് താമസിപ്പിക്കണ്ട, അടുത്ത കൊല്ലം തന്നെ നടത്തിയേക്കാം. ആ നടത്താം, എൽസി ഉദാസീനമായി പറഞ്ഞു. അതെന്താടി നിനക്കൊരു ഉറപ്പില്ലായ്മ? കുഞ്ഞുഞ്ഞിന് സംശയം. അതേ, അവൻ അതിലത്ര താല്പര്യമുണ്ടോന്നൊരു സംശയം. അതെന്നാ ഇപ്പൊ അങ്ങനെ തോന്നാൻ? അത് പിന്നെ ആ പെങ്കൊച്ചിനോട് അവന്റെ ഇടപെടൽ കണ്ടിട്ട് ഒരു പന്തിയില്ലായ്മ. ഇതിനിടയ്ക്ക് നീ അതും ശ്രദ്ധിച്ചോ? കുഞ്ഞുഞ്ഞിന് അത്ഭുതം. ആ, മക്കളുടെ മനസ്സ് തള്ളമാർക്കല്ലേ വേഗം മനസ്സിലാവുക. ഇനി അവന് മറ്റു വല്ല പെങ്കൊച്ചുങ്ങളുമായിട്ട് എന്തേലും ഉണ്ടോ? കുഞ്ഞുഞ്ഞ് കുറച്ച് പ്രായോഗികമായി ചിന്തിച്ചു. ബാംഗ്ലൂരല്ലേ, പിള്ളേര് നമ്മളെ കൈപ്പിടിയിൽ നിൽക്കുമോന്നൊരു പേടി. ഓ ഇല്ലാന്നേ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അവന് ചിലപ്പം മരിയക്കൊച്ചിന് താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കും. എൽസി ഭർത്താവിനെ സമാധാനിപ്പിച്ചു. ഉണ്ടേലും കുടുംബത്തിൽ പറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് ശരിയാ, നമ്മുടെ കീമറ്റത്തെ ജാക്സന്റെ ഗതി കണ്ടില്ലേ? ആ ടീച്ചറും സാറും അവന്റെ ശവം വീട്ടിൽ പോലും കയറ്റിയില്ലല്ലോ, കാണാനും പോയില്ലെന്നാ കേട്ടെ. ഒറ്റ പുത്രനല്ലായിരുന്നോ? അവരെങ്ങനെ സഹിച്ചോ എന്റെ മാതാവേ. കൊച്ചുങ്ങൾക്കൊരു പനി വന്നാ കുറയുന്നത് വരെ എന്തോരം ആധിയാ. നേരെ ചെവയുള്ള പെമ്പിള്ളേരെങ്ങാനും ആയിരുന്നേ അവര് കെട്ടിച്ചു കൊടുത്തേനെ. ഇതിപ്പോ ആ കച്ചിപ്പറമ്പിൽ കൊണ്ടോടിയുടെ മകളായിപ്പോയില്ലേ? എൽസി ആ രംഗം വീണ്ടും കൺമുന്നിൽ കണ്ടതുപോലെ ഒരു ദീർഘനിശ്വാസം വിട്ടു.
ആ പെണ്ണ് അവനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചതാന്നാ ജനസംസാരം. ആ, എന്തേലും പറ്റിക്കഴിയുമ്പോ നാട്ടുകാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിക്കോളും. ഉറങ്ങാൻ നോക്ക്, നേരം കുറേയായി. ഈ പാതിരായ്ക്ക ആവശ്യമില്ലാത്ത ഓരോ വർത്താനം. അവന് ദുർബുദ്ധിയൊന്നും തോന്നിക്കല്ലേന്ന് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം, അല്ലാതെ എന്നാ ഒക്കും. എൽസി പറഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നു. പക്ഷേ എൽസിക്ക് ഉറക്കം വന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞുഞ്ഞിന്റെ കൂർക്കമലി ഉയർന്നു. എൽസി ഇരുട്ടിലേക്ക് നോക്കി. ജനാലപ്പാളിക്കിടയിലൂടെ തൊഴുത്തിലെ ബൾബിന്റെ പ്രകാശം അരിച്ചിറങ്ങുന്നു. ചീവിടിന്റെ ശബ്ദം കാതിൽ തുളച്ചു കയറുന്നു. മച്ചിന്റെ പുറത്ത് എലികൾ ഓടിക്കളിക്കുന്നുണ്ട്. ഇതൊക്കെ നിത്യസംഭവമായതുകൊണ്ട് ഉറക്കത്തിന് തടസ്സമുണ്ടാകാറില്ല. കുഞ്ഞുഞ്ഞച്ചായന്റെ വാക്കുകൾ എൽസിയുടെ ഉള്ളിൽ കനൽ കോരി നിറച്ചു. അതവിടെ ഇരുന്ന് എരിയാൻ തുടങ്ങിയിരിക്കുന്നു. ജെറിയെ ഒന്ന് വിളിക്കണമെന്നുണ്ട്. ഈ പാതിര കഴിഞ്ഞ നേരത്തെ എങ്ങനെയാ? ഇനിയിപ്പോ നാളെ ആകട്ടെ. വെളുപ്പം കാലത്തെപ്പോഴോ എൽസിയുടെ കണ്ണുകളെ ഉറക്കം തഴുകി. പുലർച്ചെ കുഞ്ഞിക്കായുടെ നിലവിളി കേട്ട് എൽസി ചാടി എണീറ്റു. ജെറി മോനെ! എന്താ എന്താടി, എന്തു പറ്റി? പകച്ചു ചുറ്റും നോക്കുന്ന ഭാര്യയെ കുഞ്ഞുഞ്ഞു കുലുക്കി വിളിച്ചു. എൽസിക്ക് മിണ്ടാൻ കൂടി കഴിയുന്നില്ല. സ്വപ്നം കണ്ടോ നീയേ? തളികപ്പാറയില് രണ്ടുപേര്. എൽസി സ്വപ്നാടനത്തിലായിരുന്നു. ആ, വെറുതെ അല്ല, രാത്രി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് കിടക്കും, പിന്നെങ്ങനെയാ? കുഞ്ഞുഞ്ഞ് ഭാര്യയെ ശാസിച്ചു. അതെ, നാട്ടുകാർക്കാർക്കും ആ രംഗം മറക്കാൻ കഴിയില്ല. ഇപ്പോഴും അവരുടെ ഉറക്കം കെടുത്തുന്ന ഓർമ്മയാണത്. അയ്യോ, ഓടി വരണേ! റബ്ബർ വെട്ടുകാരൻ കുഞ്ഞിക്കയുടെ നിലവിളി കേട്ടാണ് അന്ന് വെളുപ്പം കാലത്ത് പകലോ മറ്റും ഞെട്ടിയുണർന്നത്. മറ്റുള്ള റബ്ബർ തോട്ടങ്ങളിൽ റബ്ബർ ടാപ്പിങ്ങിൽ ഏർപ്പെട്ടവരും ടാപ്പിംഗ് നിർത്തി കുഞ്ഞിക്കയുടെ നിലവിളി കേട്ടിടത്തേക്ക് ഓടി. അവിടെ കുഞ്ഞുഞ്ഞു ചേട്ടന്റെ തോട്ടത്തിന് സമീപമുള്ള പാറയിൽ രണ്ട് ശരീരങ്ങൾ കെട്ടിപ്പുണർന്നു കിടക്കുന്നു. ചെന്നവർ ചെന്നവർ ടാപ്പിംഗ് ലൈറ്റ് തെളിച്ചു നോക്കി. കീമറ്റത്തിലെ ജാക്സണും കച്ചിപ്പറമ്പിൽ ഒറോതയുടെ മകൾ റീത്തയുമായിരുന്നു അത്. ഒരു നാട് മുഴുവൻ തളികപ്പാറയിലേക്ക് ഒഴുകി. തളികപ്പാറ, പരന്ന് വിശാലമായ ആ പാറയ്ക്ക് നാട്ടുകാർ വിളിച്ചിരുന്ന പേരതായിരുന്നു. അടുത്തുള്ളവർ കപ്പയും മറ്റും വാട്ടി ഉണങ്ങാനിടുന്നത് ആ പാറപ്പുറത്താണ്. അന്നാട്ടിൽ ആത്മഹത്യ എന്നൊരു സംഭവം കേട്ടുകേൾവി പോലുമില്ലായിരുന്നു. ആരോ പോലീസിൽ അറിയിച്ചു. പകലോ മറ്റത്തെ ഭവനങ്ങളിൽ അശാന്തിയുടെ ദൂതൻ പറന്നിറങ്ങി. റീത്തയുടെ അമ്മ ഒറോതയെ നാട്ടുകാർ കച്ചിപ്പറമ്പിൽ കൊണ്ടോടി എന്നാണ് വിളിച്ചിരുന്നത്. ഭർത്താവിന്റെ മരണശേഷം ആരെയും ആശ്രയിക്കാതെ രണ്ട് പെൺമക്കളെയും ഒരാൺകുട്ടിയെയും ഒറ്റയ്ക്ക് പോറ്റി വളർത്തിയ സ്ത്രീയായിരുന്നു അവർ. മറ്റുള്ളവരുടെ പാടത്തും പറമ്പിലും നന്നായി അധ്വാനിച്ചു. ആരുടെയും മുന്നിൽ കൈനീട്ടാനോ യാചിക്കാനോ പോയില്ല. രാത്രിയുടെ മറവുപറ്റി വരുന്ന മഹാമാന്യന്മാരെ പച്ചത്തെറി വിളിച്ചും വെട്ടുകത്തിയെടുത്തും ഓടിച്ചു. പെൺമക്കൾ രണ്ടും അതീവ സുന്ദരികളായിരുന്നു. ആരുമില്ലാത്തവരായിരുന്നതുകൊണ്ട് അവർക്ക് അവർ തന്നെ പ്രതിരോധം തീർത്തു. ഇത് രാത്രിയുടെ മറവിൽ ആ വീടിന്റെ പിന്നാമ്പുറത്തെത്തുന്നവർക്ക് അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. അയ്യോ പാവം പറഞ്ഞു വരുന്ന ഒരാളെയും അവർ അടുപ്പിച്ചില്ല. അവരാണ് ഒറോതയ്ക്ക് കൊണ്ടോടി എന്ന പേര് കൊടുത്തത്.
പിന്നെ പിന്നെ കൊണ്ടോടിയെന്ന് പറഞ്ഞാലേ അവരെ ആളുകൾ അറിയൂ എന്നായി. അവർക്കതിൽ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പകൽ പോലും അവരോട് സംസാരിക്കാൻ ആളുകൾ മടിച്ചു. മഹാമാന്യന്മാരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ അവർക്കത് മാനക്കേടായി. പെണ്ണുങ്ങൾ പഞ്ചപുച്ഛമടക്കി ആണുങ്ങൾക്ക് വശംവദരായി കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന നാട്ടുനടപ്പ് മാറ്റിയെടുക്കാൻ ഒറോദ എന്ന വിധവ തന്റേടവും ധൈര്യവും കാട്ടിയത് നാട്ടിലെ പ്രമാണിമാർക്കും കുടുംബത്തിൽ പിറന്നവർക്കും അവരിൽ കുറ്റമാരോപിക്കാൻ അത് ധാരാളമായിരുന്നു. ഒറോദയുടെ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു. അവളുടെ സൗന്ദര്യം കണ്ട് മോശമല്ലാത്ത ഒരു കുടുംബത്തിലെ പയ്യൻ വിവാഹമാലോചിച്ചു വന്നപ്പോൾ കെട്ടിച്ചു കൊടുത്തു. രണ്ടാമത്തതാണ് ജിമ്മി, ഇളയത് റീത്ത. റീത്തയും കീമറ്റത്തെ ജാക്സണും സഹപാഠികളായിരുന്നു. ഇടയിൽ എവിടെയോ വെച്ച് അവർ പ്രണയത്തിലായി. പഠനമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ജാക്സൺ ഇടയ്ക്കിടെ റീത്തയുമായി ഈ തളികപ്പാറയിൽ വെച്ച് സംഗമിക്കാറുണ്ട്. അങ്ങനെ റീത്തയെ കാണാൻ ജാക്സൺ പോകുന്ന വിവരം നാട്ടുകാരാരോ കീമറ്റം സാറിന്റെ കാതിലെത്തിച്ചു. എടാ, നിനക്ക് കൊണ്ടോടിയുടെ മകളുമായിട്ട് എന്താ ബന്ധം? ഒരു ദിവസം വൈകിട്ട് അത്താഴം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ ജോസഫ് സാർ മകനോട് ചോദിച്ചു. ജാക്സൺ മറുപടിയൊന്നും പറഞ്ഞില്ല. നിനക്കെന്താ ഒന്നും പറയാനില്ലേ? നീ ഇടയ്ക്കിടെ അവളെ കാണാൻ പോകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ടല്ലോ. സാറിന്റെ ശബ്ദമുയർന്നു. ഓ, ഒന്നുമില്ല, വെറുതെ കാണാനും സംസാരിക്കാനും മാത്രം, ജാക്സൺ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു. അങ്ങനെ എന്താണാവോ അവളുമായി നിരന്തരം കാണാനും സംസാരിക്കാനും മാത്രമുള്ളത്? നാട്ടിൽ വല്ല കൊള്ളിയപ്പം നടത്താനാണോ? എടാ, നിന്റെ ഈ പ്രായം കഴിഞ്ഞാ ഞാനും ഇവിടം വരെ എത്തിയത്. തീയില്ലാതെ പുകയുണ്ടാവോ? പാതി കാര്യമായും പാതി പരിഹാസമായും സാറ് മകനോട് ചോദിച്ചു. ശരിയാണ് പപ്പ, തീയും ഉണ്ട് പുകയും ഉണ്ട്. എനിക്ക് അവളെ ഇഷ്ടമാണ്, ജാക്സൺ ചാഞ്ചല്യമില്ലാതെ അതേ നാണയത്തിൽ മറുപടിയും കൊടുത്തു. ഹാ, കൊള്ളാം. വേറെ ആരെയും നിനക്ക് കിട്ടിയില്ലല്ലേ ആ കൊണ്ടോടിയുടെ മകളെ അല്ലാതെ? നിന്റെ മനസ്സിലെ ആ ആഗ്രഹം അങ്ങ് നുള്ളിക്കളഞ്ഞേരെ. നാട്ടിൽ കുറച്ച് നിലയും വിലയുണ്ട് എനിക്കും നിന്റെ അമ്മയ്ക്കും. സാർ നിന്ന് കലിതുള്ളി. ഇല്ല പപ്പ, എന്ത് പറഞ്ഞാലും ഇതിൽ നിന്ന് ഞാൻ പിന്മാറില്ല. എനിക്ക് അവളെ അല്ലാതെ മറ്റൊരുത്തിയെ വേണ്ട. തന്റെ നിലപാട് ജാക്സൺ വെളിപ്പെടുത്തി. എടാ, നമ്മുടെ കാര്യം പോട്ടേന്ന് വയ്ക്കാം. നിന്റെ ചേച്ചിമാര് അവരുടെ കെട്ടിയമാരോട് എന്നാ പറയും? അവർക്ക് അന്തസ്സോടെ ആ വീടുകളിൽ ജീവിക്കാൻ പറ്റുമോ? അതെന്നാ നീ വിചാരിക്കാഞ്ഞേ? ടീച്ചർക്ക് അതായിരുന്നു ആധി. അമ്മച്ചി, ചേച്ചിമാർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നാട്ടുകാരെന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നേ? ഓ, അപ്പൊ എല്ലാരും കൂടി എന്നെ പൊട്ടനാക്കുമായിരുന്നല്ലേ? സാറിന് വിഷമം. ആരൊക്കെ നിനക്ക് സപ്പോർട്ട് പിടിച്ചാലും ഞാൻ സമ്മതിക്കുന്നു നീ വിചാരിക്കണ്ട. എനിക്ക് നാട്ടിൽ ജീവിക്കേണ്ടതാ. നിന്റെ തീരുമാനം അതാണെങ്കിൽ അവളെയും കൊണ്ട് ഈ വീട്ടിലോട്ട് കയറിപ്പോകരുത്. സാർ മുറിയിലേക്ക് പോയപ്പോൾ ഒരു ദീർഘനിശ്വാസത്തോടെ ടീച്ചർ മകന്റെ അടുത്ത് വന്നിരുന്നു. എന്റെ മോനിത് എന്നാ പറ്റിയേ? പപ്പയുടെ വിഷമം നീ കണ്ടില്ലേ? എന്റെ മോന് അവളെ അങ്ങ് മറന്നുകളാ. ഇല്ല അമ്മച്ചി, എന്നോട് അത് മാത്രം പറയരുത്. കുഞ്ഞിലേ മുതൽ അവളെ എനിക്കിഷ്ടാ. കുറച്ച് സമ്പത്തും പ്രമാണിത്വവും കുറവാന്നല്ലേ ഉള്ളൂ. അത് നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ ന്യായീകരണം ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആണോടാ, നാട്ടുകാർക്ക് അവരെ എന്നാ വിലയാ ഉള്ളത്?
എന്റെ അമ്മച്ചി, നാട്ടുകാരാണോ ഓരോരുത്തരുടെയും നിലയും വിലയും അളക്കുന്നത്? അവരുടെ വാക്കാണോ ഒരാളുടെ മഹത്വത്തിന്റെയും മേന്മയുടെ അളവുകോല്? റീത്തയും വീട്ടുകാരും അന്തസ്സായിട്ടാ ജീവിക്കുന്നേ. അത് കണ്ടിട്ട് നാട്ടുകാർക്ക് അസൂയ പെരുത്ത് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ? അതും കേട്ട് അമ്മച്ചി ഇങ്ങനെ പറയാവോ? അമ്മച്ചിക്ക് വിദ്യാഭ്യാസം ഉള്ളതല്ലേ, കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്നതല്ലേ? അപ്പോ ഇച്ചിരി വിവരമുണ്ടെന്നാണ് ഞാൻ കരുതിയത്. കഷ്ടമുണ്ട്. ജാക്സണ് അമ്മയുടെ സംസാരം ഇഷ്ടപ്പെട്ടില്ല. എടീ, നീ ഒന്നും പറയണ്ട, അവന്റെ തലയിലൊന്നും കയറുകയില്ല. അവ അവന്റെ ഇഷ്ടം നടത്തിക്കോട്ടെ. കൂടെ അവന്റെ പെങ്ങന്മാരും ഉണ്ട്. ഇവൻ ആ പെണ്ണിനെയും കെട്ടി എങ്ങോട്ട് പോകുമെന്ന് എനിക്കൊന്ന് കാണണം. ഇതിനിടയിൽ അങ്ങോട്ട് വന്ന ജോസഫ് സാർ ടീച്ചറോടായി പറഞ്ഞു, നീ വന്ന് കിടക്കാൻ നോക്ക്. പോത്തിന്റെ ചെവിയിൽ വേദം ഓതുന്നത് പോലെയാ അവനോടിപ്പോ എന്നാ പറഞ്ഞാലും. പറഞ്ഞിട്ട് സാറ് മുറിയിലേക്ക് പോയി. ഇല്ല, റീത്തയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ സങ്കല്പിക്കാൻ പോലും വയ്യ. തനിക്കറിയാവുന്നിടത്തോളം നാട്ടിലെ മറ്റാരെക്കാളും അന്തസ്സായും മാന്യതയോടെയുമാണ് റീത്തയും വീട്ടുകാരും ജീവിക്കുന്നത്. ചില പകൽമാന്യന്മാരുടെ ആഗ്രഹം നടക്കാതെ വന്നപ്പോൾ അവരാണ് നാട്ടുകാരെ ഇളക്കിവിടുന്നതെന്ന് ആർക്കാണ് അറിയാത്തത്? തുടരും. അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.